Tell a story.
അല്ല, സ്റ്റോറി അല്ല, ആക്ഷൻ സോങ് ആണ്. ആണേ, ആക്ഷൻ സോങ് പഠിപ്പിച്ചിട്ടില്ലേ? അതാണേ ഇപ്പൊ നമ്മള്
ഓർമ്മയില്ല.
ആദ്യത്തെ വരി എന്താ? ഫസ്റ്റ് ലൈന് ഒന്ന് ഓർത്ത് നോക്കൂ. ഫസ്റ്റ് ലൈൻ എന്താ? ഫസ്റ്റ് ലൈൻ ആക്ഷൻ സോങ്ങിന്റെ ആക്ഷൻ സോങ് ആണേ. ഇപ്പൊ നമ്മൾ സ്റ്റോറി അല്ലേ? ഒന്ന് ആലോചിച്ചു, ഒന്ന് ആലോചിച്ച് നോക്കൂ എന്താന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അമ്മ എന്താ പഠിപ്പിച്ചതെന്ന് ആലോചിച്ച് നോക്കൂ. ഉണ്ണി, പാറു, പൂമ്പാറ്റയുടെ പാട്ടാ? പൂമ്പാറ്റയാണോ? ആണോ? ആ, എന്നാ അത് ചൊല്ലു.
പാറി പാറി പറക്ക പൂമ്പാറ്റേ, മടി മടി വിളിക്കുന്നു നിന്നെ ഞാൻ, ആടിയാടി കുറുങ്ങുന്ന പൂമ്പാറ്റേ, മണ്ണുവാരി കളിച്ചിടാം പാട്ടുപാടാം, പോമ്പോ മൂളുന്ന വണ്ടി തരാം, കണ്ടു ചിരി തുറക്കുന്ന പാദസര, എന്നെ വിട്ടുപോകരുതേ പൂമ്പാറ്റേ.
ഓക്കെ, കഴിഞ്ഞോ? കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ടോ? അതെന്താ ലൈന് അറിയണില്ല? അത് കുഴപ്പമില്ല. നമസ്തേ പറഞ്ഞോളൂ. നമസ്തേ പറയും. പറയണില്ല? മുഴുവൻ പാടിട്ട് ഇറക്കണം. മുഴുവൻ പാടിക്കോളൂ.